കൃത്യമായ രാഷ്ട്രീയ ലക്ഷണങ്ങളോടെയാണ് നരേന്ദ്രമോദി അമിത്ഷാ ധ്രുവം രണ്ടായിരത്തി പതിനാലിൽ ഡൽഹിയിലേക്ക് എത്തിയത്. ആദ്യ മോദി സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ ഏവരും കരുതിയത് മന്ത്രിസഭയിൽ അമിത്ഷാ ഉണ്ടാവും എന്നായിരുന്നു. എങ്കിലും അമിത്ഷാ മത്സരിച്ചു ഇല്ല, മന്ത്രിസഭയിലേക്കും വന്നില്ല. മോദി അമിത്ഷാ സഖ്യം വരുന്നതിനു മുൻപ് എൽ കെ അദ്വാനി, രാജ്നാഥ് സിംഗ്, സുഷമ സ്വരാജ്, അരുൺ ജെയ്റ്റ്ലി ഒക്കെയായിരുന്നു പ്രധാനപ്പെട്ട ബി ജെ പിയുടെ നേതാക്കൾ. ഇതിൽ എൽ കെ അദ്വാനി ഒഴികെയുള്ളവർ തീവ്ര ഹിന്ദുത്വവാദികൾ ആയിരുന്നില്ല. അവർ വാജ്പേയിയുടെ മൃദു ഹിന്ദുത്വ ലൈൻ പിന്തുടർന്ന് വന്ന നേതാക്കളായിരുന്നു. എന്നാൽ എൽ കെ അദ്വാനിയുടെ തീവ്ര ഹിന്ദുത്വ ലൈൻ സ്വീകരിച്ച നേതാക്കളാണ് മോദിയും അമിത്ഷായും. അതിനാൽ തന്നെയാണ് ഇവരെ രണ്ടുപേരെയും ദയനീയ രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവരാൻ അദ്വാനി മുൻകൈയെടുത്തതും. പക്ഷേ തന്നെ പ്രധാനമന്ത്രിയാവാൻ പിന്തുണയ്ക്കുമെന്ന് അദ്വാനി കരുതിയ മോദിയും അമിത്ഷായും ആദ്യം വെട്ടിയത് അദ്വാനിയെ തന്നെയാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ അമിത്ഷാ ലോക്സഭയിലേക്ക് മത്സരിച്ചതും അദ്വാനിയുടെ സീറ്റായിരുന്ന ഗാന്ധിനഗറിൽ നിന്നാണ്. ചുരുക്കി പറഞ്ഞാൽ നാല് ചുവരുകൾക്കുള്ളിൽ അവർ അദ്വാനിയെ തളച്ചു. രണ്ടായിരത്തി പതിനാലിൽ പാർലമെന്ററി രാഷ്ട്രീയത്തിൽ മോദി ബി ജെ പിയെ നയിച്ചപ്പോൾ സംഘടനാ പ്രവർത്തനം പൂർണ്ണമായും അമിത്ഷാ ഏറ്റെടുത്തു. അമിത്ഷാ തന്റെ ലക്ഷ്യം തുറന്നു പറഞ്ഞു: കോൺഗ്രസ് മുക്ത ഇന്ത്യ, അതായത് പ്രതിപക്ഷമില്ലാത്ത ഇന്ത്യ. പ്രതിപക്ഷമില്ല എന്നതിനർത്ഥം ഏകാധിപത്യ ഇന്ത്യ. അംബേദ്കറുടെ ഭരണഘടന മാറി ബി ജെ പി ഭരണഘടന കൊണ്ടുവരാൻ പോകുന്ന ഇന്ത്യ. അതായിരുന്നു അമിത്ഷായുടെ സ്വപ്നം. അതിനാൽ അവർ സകല സംസ്ഥാനങ്ങളിലും തങ്ങളുടെ സ്വാധീനം ഉപയോഗിച്ചും പണം ഉപയോഗിച്ചും അധികാരം പിടിച്ചു. നിങ്ങൾ പ്രത്യേകം ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. ഗോവ, കർണാടക, മധ്യപ്രദേശ്, മഹാരാഷ്ട്ര, പുതുച്ചേരി ജനാധിപത്യ അട്ടിമറിയിലൂടെ ബി ജെ പി ഭരണം പിടിച്ച സംസ്ഥാനങ്ങളാണ്. ഭരണം കിട്ടിയില്ലെങ്കിലും ഓരോ എം എൽ എമാരെയും ബി ജെ പി ചാക്കിട്ട് പിടിച്ചുകൊണ്ടിരുന്നു. എന്തിനു വേണ്ടി? രാജ്യസഭയിൽ കേവല ഭൂരിപക്ഷം തികയ്ക്കുന്നതിന് വേണ്ടി. ഭൂരിപക്ഷം ബി ജെ പി തനിച്ച് തികച്ച് ലോക്സഭയിൽ നാലിൽ ഒന്ന് ഭൂരിപക്ഷത്തിലെങ്കിലും പ്രതിപക്ഷത്തെ ഒതുക്കിയാൽ ഭരണഘടന മാറ്റാൻ കഴിയും. അഞ്ചു കൊല്ലം ബി ജെ പി പ്രസിഡന്റായിരുന്ന അമിത്ഷാ ആ കാലം കൊണ്ട് നിരവധി സംസ്ഥാനങ്ങളിൽ അട്ടിമറി നടത്തി ഭരണം നേടി. തുടർന്ന് രണ്ടായിരത്തി പത്തൊൻപത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജെ പി നദ്ദ എന്ന ഡമ്മി പ്രസിഡന്റിനെ തനിക്ക് പകരം വെച്ച് അമിത്ഷാ തന്റെ രാഷ്ട്രീയ ഗുരു അദ്വാനിയെ വീട്ടിലിരുത്തി അദ്ദേഹത്തിന്റെ സിറ്റിംഗ് മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ചു, വിജയിച്ചു, ആഭ്യന്തരമന്ത്രിയായി. ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ലോക്സഭയിൽ കേവല ഭൂരിപക്ഷവും ലഭിച്ചു. തുടർന്നാണ് ആദ്യ ഭരണഘടനാ ഭേദഗതിയിലൂടെ ജമ്മു കാശ്മീരിന് പ്രത്യേക പദവി നൽകുന്ന ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയത്. പിന്നീട് നിരവധി വിവാദ നിയമ നിർമ്മാണങ്ങൾ പ്രതിപക്ഷത്തെ പുറത്താക്കി നടപ്പിലാക്കി. രണ്ടാം മോദി സർക്കാർ എന്നത് ബി ജെ പിയുടെ പദ്ധതിയിലെ രണ്ടാം ഘട്ടം ആയിരുന്നു. ആദ്യഘട്ടം എന്നത് രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി പത്തൊൻപത് വരെയുള്ള കാലഘട്ടം.
ആ കാലം തങ്ങൾക്ക് പറ്റിയ സാഹചര്യം ഒരുക്കാനാണ് ബി ജെ പി ഉപയോഗിച്ചത്. ഇതിന്റെയെല്ലാം ബുദ്ധികേന്ദ്രം അമിത്ഷായുമായിരുന്നു. രണ്ടാം ഘട്ടം എന്നത് രണ്ടായിരത്തി പത്തൊൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള കാലഘട്ടമാണ്. പല നിയമനിർമ്മാണങ്ങളും പാസാക്കിയവർ മുന്നൊരുക്കം നടത്തി. മുത്തലാഖ് ബിൽ, ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് ഭേദഗതി, പൗരത്വ ബില്ലെല്ലാം ഇതിന്റെ ഭാഗമാണ്. അവസാന ഘട്ടം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തുടങ്ങാനാണ് അവർ പദ്ധതിയിട്ടത്. ലോക്സഭയിൽ നാനൂറ് സീറ്റ്, രാജ്യസഭയിൽ കേവല ഭൂരിപക്ഷം. ഇത് ലഭിച്ചു കഴിഞ്ഞാൽ അവർ ഭരണഘടനയെ പതിയെ അങ്ങ് തിരുത്തും. അതിന്റെ ആദ്യ പടിയാണ് ഏക സിവിൽ കോഡ്, ഒരു ഇന്ത്യ ഒരു തിരഞ്ഞെടുപ്പൊക്കെ. പക്ഷെ പണി കിട്ടി. രാഹുൽ ഗാന്ധിയുടെ പോരാട്ടം എല്ലാ സ്വപ്നങ്ങളെയും ഇല്ലാതാക്കി. ഇന്നലെ നാല് രാജ്യസഭാ എം പിമാർ വിജയിച്ചതോടെ ബി ജെ പിയുടെ അംഗബലം എൺപത്തി ആറായി കുറഞ്ഞു. ലോക്സഭയിലും രാജ്യസഭയിലും ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നഷ്ടപ്പെട്ടു കഴിഞ്ഞു. ശരിക്കും ഒന്നും രണ്ടും ഘട്ടം അമിത്ഷായുടെ പദ്ധതി പരിപൂർണ വിജയമായിരുന്നു. പക്ഷേ മൂന്നാം ഘട്ടത്തിൽ പാളി. അവസാനം വരെ വിജയിച്ചു നിൽക്കുന്ന വില്ലനെ ക്ലൈമാക്സിൽ മലർത്തിയടിക്കുന്ന നായകന്റെ റോളിൽ രാഹുൽ ഗാന്ധി വന്നു. അവസാന ഘട്ടം എത്തിയപ്പോൾ ബി ജെ പിയുടെ പദ്ധതി, അമിത്ഷായുടെ തന്ത്രങ്ങൾ അടിമുടി പാളിപ്പോയി. ഇനി ഒരിക്കലും അവ നടപ്പിലാക്കാനും അമിത്ഷായ്ക്ക് കഴിയില്ല. കാരണം വളരെ പ്രതികൂലമാണ് ഇന്ത്യൻ രാഷ്ട്രീയ സാഹചര്യം ബി ജെ പിക്ക് ഇപ്പോൾ. ചുരുക്കി പറഞ്ഞാൽ അമിത്ഷായ്ക്ക് പടിക്കൽ കൊണ്ടുപോയി കലമുടച്ചവന്റെ ഗതികേട് വന്നു. ചാണക്യന്റെ ഏറ്റവും വലിയ സ്വപ്നം ഇനി സ്വപ്നമായി തന്നെ അവശേഷിക്കുകയും ചെയ്യും.